ഇനി കൂടുതൽ ഇംഗ്ലീഷ് അറിയില്ല, മലയാളത്തിൽ ആർക്കൊക്കെ the abundance mentality എന്താണെന്ന് ആർക്കൊക്കെ അറിയാം? The principle of abundance. Abundance അബണ്ടൻസിൻ്റെ അർത്ഥം എന്താ?
അതാണ്ടെന്ന് പറഞ്ഞാല് ആരും ഉപയോഗിക്കാതെ കിടക്കുന്ന.
അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിലും അധികം ഒരുപാട് കിടക്കുന്ന ഇൻഫിനിറ്റ് എമൗണ്ട് ഓഫ് റിസോഴ്സസ്, സുലഭമായിട്ട് കിട്ടുന്നത് തന്നെ മലയാളം വേർഡ്.
സുലഭമായി.
ഒരു അബണ്ടൻസ് മെൻറ്റാലിറ്റിയോട് കൂടി നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്. ദാരിദ്ര്യം എന്നുള്ള മൈൻഡ് എങ്ങനെയാണ് വരുന്നത്? അബണ്ടൻസ് മെൻറ്റാലിറ്റി അല്ലാത്തതുകൊണ്ടാണ് വരുന്നത്. എനിക്ക് പൈസ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, ഇവിടെ കുറച്ച് റിസോഴ്സേ ഉള്ളൂ, റിസോഴ്സൊക്കെ തീരും, ഇപ്പോൾ ജനസംഖ്യ കൺട്രോൾ ചെയ്യണം, അങ്ങനത്തെ ഒരു മൊത്തത്തിൽ റിസോഴ്സ് തീരെ ഇല്ലാത്തൊരു അവസ്ഥ, ആ ഒരു ചിന്ത. ഏഹ് എല്ലാം കുറവാണ് കുറവാണ് കുറവാണ്, ജോലിക്ക് കിട്ടൂല, എനിക്കതിനുള്ള സ്കില്ലില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ റിസോഴ്സുകൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്യണം, പൈസ ഉണ്ടാക്കാൻ എനിക്കൊരു ലിമിറ്റ് ഉണ്ട്. ഏഹ് പക്ഷേ ഇതിന് ഒരു വേറൊരു ലീഡർഷിപ്പ് ലെവലിൽ ചിന്തിച്ചാൽ ഒരു അബണ്ടൻസ് മെൻറ്റാലിറ്റി ചിന്തിക്കണം. ഇവിടെ ഇഷ്ടംപോലെ റിസോഴ്സ് ഉണ്ട്, ഒരുപാട് ഇൻഫിനിറ്റ് നമ്പർ ഓഫ് റിസോഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇൻഫിനിറ്റ് നമ്പർ ഓഫ് നോളജ് ഉണ്ട്, എല്ലാം സുലഭമായിട്ടുണ്ട്, ഒന്നിനെ പറ്റിയിട്ട് ഒരു ബേജാറും വേണ്ട. നമുക്ക് എത്ര പൈസ വേണോ അത്ര പൈസ ഉണ്ടാക്കാനുള്ള എബിലിറ്റി ഇവിടെ ഉണ്ട്, അതിനുള്ള ഫ്രീ വില്ല് നമുക്കുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ ഒരു മെൻറ്റാലിറ്റിയോട് കൂടി കണ്ടാലേ ഒരു പ്യുവർ സമാധാനം ഉണ്ടാവുള്ളൂ. മറ്റേ എപ്പോഴും ഒരു പേടിയായിരിക്കും, ആ റിസോഴ്സ് തീർന്നു പോവോ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടൂലേ, അല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ. ചിലർ എവിടെ ഓപ്പർച്യൂണിറ്റീസ് കാണില്ലല്ലോ, മനസ്സിലായോ? ഓപ്പർച്യൂണിറ്റി തീരെയില്ല. ചിലർ പറഞ്ഞാണ് നമുക്കൊന്നും ജോലി കിട്ടാൻ പോകുന്നില്ല, ജോലി തീരെയില്ല. പക്ഷേ അബണ്ടൻ മെൻറ്റാലിറ്റിയിൽ ചിന്തിക്കുന്നവർക്ക് എങ്ങനെ ചിന്തിക്കുക വെച്ചാൽ അവരൊരു പതിനായിരം അവസരങ്ങൾ കാണും, ഏത് ചൂസ് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും. ഏഹ് ഇന്ന ചൂസ് ചെയ്യണം, അത് ചൂസ് ചെയ്യുമ്പോൾ മറ്റേ ചൂസ് ചെയ്യണം, ഇത് മറ്റേ അതിനേക്കാൾ നല്ലതാണല്ലോ. അങ്ങനെ ഒരു പതിനായിരം ഓപ്പർച്യൂണിറ്റീസ് കാണുന്ന അബണ്ടൻസ് മെൻറ്റാലിറ്റിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. തീരെ ഓപ്പർച്യൂണിറ്റീസ് കാണാത്ത എവിടെയും പ്രയാസങ്ങൾ മാത്രം കാണുന്ന ഒരു ഒരു കുടുസായിട്ടുള്ള മനസ്സോട് കൂടി ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അബണ്ടൻസ് മെൻറ്റാലിറ്റിയോട് ചിന്തിച്ചാലേ നമുക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ ബേജാറേ ഉണ്ടാവില്ല, ഒന്നിനെ പറ്റിയിട്ടും പേടി ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റും ഫിക്സ്ഡ് മൈൻഡ് സെറ്റും. ചിലവരുടെ mind set fixed mind set ആയിരിക്കും. ജോലിയൊക്കെ കുറേ പഠിച്ചിട്ട് ഡിഗ്രി നേടി ജോലി നേടി ഒരു ഗവൺമെൻറ് ജോലി കയറിയിട്ട് ആ ഒരു സാലറിയിൽ ചെറിയൊരു ഹൈക്കോട് കൂടി പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞാൽ പ്രൊമോഷൻ കിട്ടുള്ളൂ. ആ ഒരു ജോലി ഇങ്ങനെ ചെയ്ത് പോകുക, ഒരു ഫിക്സ്ഡ് മൈൻഡ് സെറ്റ്, ഗ്രോത്ത് ഇല്ല. ഏഹ് മൈൻഡ് മൈൻഡ് ഉള്ളിൽ ഗ്രോത്ത് ഇല്ല. ചിലർ പറഞ്ഞത് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ആയിരിക്കും, മൈൻഡ് വളർന്നുകൊണ്ടേയിരിക്കും. Endless learning, life long learner, life long learner growth mind സെറ്റുള്ള ആൾക്കാരാണ്. ലൈഫ് ലോങ് ഏണിംഗ് പൊട്ടൻഷ്യൽ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഗ്രോത്ത് മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണ്. ഞാൻ ഒരു ഡ്രൈവർ ആവാനാണ് എനിക്ക് താല്പര്യം, ആ ഡ്രൈവിംഗ് എനിക്ക് നല്ല ഇഷ്ടമാണ്, കുറേ കാലം ഡ്രൈവ് ചെയ്ത് ഇങ്ങനെ ജീവിക്കും, മരിക്കണ വരെ ജീവിക്കും, അത് ഫിക്സ്ഡ് മൈൻഡ് സെറ്റാണ്. പക്ഷേ ഈ എനിക്ക് എന്തെങ്കിലും ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു സ്കില്ലോ നോളജോ കണ്ടിന്യൂസ് ആയിട്ട് ലേൺ ചെയ്യാൻ പറ്റുന്നൊരു സംഭവത്തിൽ സ്റ്റാർട്ട് ചെയ്താൽ, ഈവൻ സാലറി ഒരു ആയിരം രൂപ മാസ മാസത്തിൽ ഒരു ആയിരം റുപ്യൊക്കെ സാലറി ഉള്ളെങ്കിലും പഠിക്കാൻ പറ്റുന്ന ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു ഫീൽഡിലേക്ക് എൻട്രി ചെയ്താൽ പതിനായിരം റുപ്യക്ക് അല്ലെങ്കിൽ ഒരു ലക്ഷം റുപ്യക്ക് ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൽ ട്രാപ്പാവാൻ ചാൻസ് ഉള്ള ഒരു ജോലിയിൽ കയറുന്നതിനേക്കാളും ഞാൻ ചൂസ് ചെയ്യാൻ പോകുന്നത് ആയിരം രൂപ സാലറി ഉള്ള ജോലിയായിരിക്കും. അതാണ് ഗ്രോത്ത് മൈൻഡ് സെറ്റ്.
പഠിക്കാൻ പറ്റുന്ന സിറ്റുവേഷനിൽ കറക്റ്റ് റൂട്ട് കയറുക. അവിടെ ജോലി ചെയ്യുമ്പോൾ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ, കാരണം ആ ഒമ്പത് മണി മുതൽ ആറ് മണി വരെ എഫേർട്ട് ഇടാൻ പോവാണ്. അതിൽ ആ കോൺസ്റ്റൻറ്റ് എഫേർട്ട് ഫോക്കസ് ആയിട്ട് ഇട്ടാൽ ഗ്രോത്ത് എന്തായാലും ഉണ്ടാവും, പഠിക്കാൻ പറ്റും. അത് വേറെ ഫിക്സ്ഡ് മൈൻഡ് സെറ്റിലുള്ള ജോബിലിട്ടാൽ നമുക്ക് ഒരു ഫിക്സ്ഡ് മൈൻഡ് സെറ്റിൽ ഗ്രോത്ത് ഇല്ല, സാലറി വളരെ വളരെ കുറഞ്ഞൊരു ഗ്രോത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ. റിയൽ ഗ്രോത്ത് മൈൻഡ് സെറ്റിലുള്ള ആൾക്കാർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ്. അതായത് ബിസിനസ് വളർന്നുകൊണ്ടേയിരിക്കും, എക്സ്പെൻഷ്യൽ ഗ്രോത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ ഇലോൺ മസ്ക് എങ്ങനെ മൾട്ടിപ്പിൾ കമ്പനീസ്, അതും ഒരു ഒരാൾക്കും സ്വപ്നത്തിൽ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഇന്നോവേഷൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള കമ്പനി എങ്ങനെ സ്റ്റാർട്ട് ചെയ്തു ഒരാൾ, ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. അതേപോലെ സൈലം ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. അതേപോലത്തെ ഒരുപാട് ആമസോൺ ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. അവർ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ ഒരു ബോർഡിൽ ആമസോൺ എന്ന് എഴുതിയിട്ട് ഒരാളിരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യുക ആമസോണിൽ, ഗ്രോത്ത് മൈൻഡ് സെറ്റാണ്. കാരണം ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട്, അതിപ്പോൾ തന്നെ കണ്ടിട്ടുണ്ട്. ഒരു ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ അല്ലെങ്കിൽ നമ്മളെ സ്വയം പൊട്ടൻഷ്യൽ നമ്മൾ തിരിച്ചറിഞ്ഞാലാണ് ലീഡർഷിപ്പിൽ നമ്മൾ ഫോക്കസ് ചെയ്യുള്ളൂ. നമ്മളൊരു ഒരു ഒരു റിയൽ ലീഡർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ലീഡറിനെ പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇപ്പം നിങ്ങൾ ലീഡറിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു പാരൻറ്റിങ് ലെവലിൽ നമ്മളെ സൊസൈറ്റിൻ്റെ ഇമ്മീഡിയറ്റ് സൊസൈറ്റിയിലെ ആൾക്കാരെ ലൈഫ് ബെറ്റർ ആക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഡറാണ്, ലീഡർ എന്നുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്. നിങ്ങൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊടുത്താൽ നോക്കിയാൽ നിങ്ങളെ ചുറ്റിലുള്ള ആൾക്കാർ മുഴുവൻ ഒരു ഏത് ടൈമിലും ഉപദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നല്ല അഡ്വൈസുകൾ കൊടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ടീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലീഡറാണെന്നുള്ള കാര്യങ്ങൾ തെളിയിക്കുകയാണ്. അപ്പോൾ വിഷയത്തിൽ നിന്ന് ചെറുതായിട്ട് മാറിപ്പോയിട്ടുണ്ട്. ഗ്രോത്ത് മൈൻഡ് സെറ്റ് എല്ലാം കണക്റ്റഡ് ആണ്, ലീഡർഷിപ്പ്, ഗ്രോത്ത് മൈൻഡ് സെറ്റ് എല്ലാം. അത് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഗോളിലേക്ക് ഒരുപാട് ഹ്യൂമൻ റിസോഴ്സും സൂപ്പർ ഇൻ്റലിജൻസും കടന്നു ചെന്നാൽ അതിൻ്റെ എത്രത്തോളം വളർച്ച ഉണ്ടാവും. വെറുതെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പരന്ന് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു ഒരു കോമൺ ഗോളിലേക്ക് ആ ഹ്യൂമൻ ഇൻ്റലിജൻസ് ഫോക്കസ് ആയാലുള്ള പൊട്ടൻഷ്യലാണ്, ഗ്രോത്ത് പൊട്ടൻഷ്യലും അതിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി പൊട്ടൻഷ്യലും ആണ് നമ്മൾ റിയലൈസ് ചെയ്യേണ്ടത്. അങ്ങനെ റിയലൈസ് ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതിന് സ്വയം ലീഡറാവാം, ഒരുപാട് വായിക്കാം, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ടാക്കാം, നല്ല ഹാബിറ്റുകൾ ഉണ്ടാക്കാം, സൊസൈറ്റിയിലെ കണക്ഷൻ്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ചെയ്യാം. ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, എന്തിനും പുതിയൊരു കാര്യം ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് കൊണ്ടുവന്ന ആൾക്കാർ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്. ബി പ്രോ ആക്റ്റീവ് എന്ന് പറഞ്ഞൊരു സംഭവം ഞാൻ പറയുന്നു. Seven habits of highly effective people എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്, ഞാനത് ഫുള്ള് വായിച്ചു. അതിലെ ആദ്യത്തെ ഹാബിറ്റാണ് be proactive. Be proactive എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്റ്റിമുലസ് തരാണ്, ഒരു സിറ്റുവേഷൻ തരാണ് ആക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ നിങ്ങളൊരു നായനെ കാണുകയാണ്, നിങ്ങളെങ്ങനെ ആക്ട് ചെയ്യും? ഓടുമോ? ഓടൂലേ? ഏ ഓടൂല. അപ്പോൾ നിങ്ങൾ നായനെ കാണുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഫീലിംഗ് എന്താണ്?
ഫിയർ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന ഫിയറാണ്. ഇപ്പോൾ ഒരാൾ നിങ്ങളെ പറ്റി കുറ്റം പറയാണ്, അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നും? ഒരു സങ്കടം തോന്നും. ഇങ്ങനെ നിങ്ങൾ കേൾക്കുന്നതും കാണുന്നതും കാര്യങ്ങളാണ് സ്റ്റിമുലസ് എന്ന് പറയുന്നത്. ആ സ്റ്റിമുലസിനെ നിങ്ങൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ബി പ്രോ ആക്റ്റീവ് എന്നുള്ള സംഭവത്തിൽ വരുന്നത്. അതിനെ റെസ്പോണ്ട് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. പ്രോ ആക്റ്റീവായിട്ട് ചെയ്യാം, റിയാക്റ്റീവായിട്ട് ചെയ്യാം. പ്രോ ആക്റ്റീവായിട്ട് ചെയ്യുമ്പോൾ ആ നമ്മളെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പോൾ നമുക്ക് പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ സ്റ്റിമുലസ് കിട്ടി, ആ സ്റ്റിമുലസിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? അത് പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിലാണ് അതിൻ്റെ സൊല്യൂഷൻ കിടക്കുന്നത്. ആ കാര്യം ചെയ്തതിന് ശേഷം ആ പ്രോബ്ലം സോൾവ് ചെയ്യും. റിയാക്റ്റീവ് മൈൻഡ് സെറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ട് നമുക്ക്, അത് നമ്മളെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിലുള്ള ഒരു കാര്യമാണ്. എന്നാലും നമ്മൾ മറ്റുള്ളവർക്ക് മറ്റുള്ളവരിലേക്ക് പുറത്തേക്ക് പുഷ് ചെയ്യരുത്. ഇപ്പോൾ ഒരു കുട്ടി, ഒരു എക്സാമ്പിളാണ്, ഒരു കുട്ടി മാതാവിനോട് പാരൻസിനോട് ഏത് നേരം ഷൗട്ട് ചെയ്യണം. അത് കണ്ടില്ലേ, കുറേ ഫാമിലിയിൽ നടക്കുന്നതാണ്. കുട്ടികൾ ഫാമിലിയോട് പാരൻസിനോട് നല്ല ഷൗട്ട് ചെയ്യും. അപ്പോൾ പാരൻസ് പരാതി പറയുന്നത് ഇവർ ഏത് നേരം ഒച്ചയിടുന്നതാണ്, എന്നോട് ഭയങ്കര ഒച്ചയിടാണ്. അപ്പോൾ പാരൻസ് എന്താ പറയുന്നത്? കുട്ടീൻ്റെ പ്രോബ്ലം ആയിട്ടാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പാരൻസും കുട്ടീനോട് ഒച്ചയിടുന്നുണ്ടാവും. പാരൻസ് ഒച്ചയിടുന്നതുകൊണ്ടാണ് കുട്ടി ഒച്ചയിടുന്നത്. അപ്പോൾ ഈ കാര്യമൊന്നും നമ്മളെ ബോധ മനസ്സിലില്ല. നമ്മളെപ്പോഴും ഇത് എൻ്റെ സർക്കിൾ ഓഫ് സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസിൻ്റെ പുറത്താണെന്ന് ചിന്തിക്കുകയാണ്. സ്റ്റിമുലസ് എന്താ, പ്രോബ്ലം എന്താ? ഈ കുട്ടീനോട് ഒച്ചയിടുന്നതാണ്. മറ്റുള്ളവരെ മുന്നിൽ വെച്ചിട്ട് എന്നോട് ഒച്ചയിടുമ്പോൾ എനിക്ക് എങ്ങനെ ഫീൽ ചെയ്യും? കുട്ടീൻ്റെ റെസ്പെക്റ്റ് എത്രത്തോളം ഉണ്ട്? അപ്പോൾ നമുക്ക് കുട്ടീനോട് റെസ്പെക്റ്റ് ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ അത് ബി പ്രോ ആക്റ്റീവ് ആവും. കുട്ടി കുട്ടീനെ അതിന് അതിന് പകരം കുട്ടീനെ ശകാരിച്ചാൽ, കുട്ടീൻ്റെ ബാഡ് റേറ്റ് ആണ് അതെന്ന് പറഞ്ഞിട്ട് അത് പുറത്തേക്ക് തള്ളിയാൽ, അതിൻ്റെ സൊല്യൂഷൻ പുറത്തേക്ക് തള്ളിയാൽ ഈ പ്രോബ്ലത്തിന് സൊ സൊല്യൂഷനും ഇല്ല, നമ്മൾ നമ്മളെ കാര്യം തടി കഴിച്ചിലാക്കുകയും ചെയ്യും എങ്ങനെയെങ്കിലും. അപ്പോൾ അത് റിയാക്റ്റീവാണ്, പുറത്തേക്ക് പ്രോബ്ലംസൊക്കെ പുഷ് ചെയ്യുക, അവിടെ സൊല്യൂഷൻ ഉണ്ടാവില്ല, കാലാകാലം ഈ പ്രോബ്ലം കൊണ്ട് നടക്കേണ്ടി വരും. അതിൽ വേറൊരു എക്സാമ്പിളാണ് വാശിയൊക്കെ. കുട്ടികളെ വാശി, പാരൻസ് വാശിയില്ലേ, വാശി നമ്മൾ ബിൽഡ് ചെയ്യുന്നതാണ്. പിന്നെ കുട്ടികളെ കളവ് പറയുന്നത്, ഏതേരം കളവ്, അപ്പോൾ നമ്മൾ അവർക്ക് ഐഡൻറ്റിറ്റി എടുക്കും, അവന് ഏതെങ്കിലും കളവ് പറയുന്നത് ഒരു ശീലമാണ് അവൻ്റെ എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ അവർ പഠിക്കുന്നത് നമ്മളെ സൊസൈറ്റിയിൽ നിന്നാണ്, പാരൻസ് നിന്നാണ്. ഏറ്റവും കൂടുതൽ അവർ പഠിക്കുന്നത് പാരൻസാണ്. കുട്ടികൾ കളവ് പറയുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം പാരൻസ് കളവ് പറയുന്നുണ്ട്. അത് തമാശക്കായിരിക്കും. നമ്മൾ തമാശക്ക് പറയില്ലേ, അണ്ടൊക്കെ ഒരാൾ, പക്ഷേ ഒരാളുണ്ടാവില്ല, കുട്ടി ആ അങ്ങനെ നോക്കും, ഒരാളുണ്ട് ജസ്റ്റ് നോക്കണേ. അപ്പോൾ സ്പോട്ടിൽ ഒരു വളർന്നു വരുന്ന കുട്ടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരുടെ റിയാലിറ്റിയാണ്. ഒരു മൂന്ന് വയസ്സ് പ്രായമുള്ളൂ, നമ്മളെന്ത് പറയുന്നോ അത് അവരുടെ റിയാലിറ്റിയാണ്. അവർ അത് ഉള്ളിൽ കിടക്കും, ഫുള്ള് നെഞ്ചിൻ്റെ ഉള്ളിൽ കിടക്കും, തലേൻ്റെ ഉള്ളിൽ കിടക്കും, മൊത്തത്തിൽ കിടക്കും. അപ്പോൾ പെട്ടെന്ന് ഒരാൾ ഉണ്ടെന്ന് പറയുമ്പോൾ അവിടെ ആളെ കണ്ടില്ലെങ്കിൽ ഈ ഉമ്മ കളവ് പറയാനെന്ന് സ്വബോധമായിട്ടുണ്ട്, പുറത്തേക്ക് തോന്നില്ലെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടാവും. അങ്ങനെ പതുക്കെ പതുക്കെ തമാശക്കും പറയും, കാര്യത്തിനും പറയും, മൊബൈൽ തരില്ല എന്ന് പറയും. എന്നിട്ട് വാശി പിടിച്ചാൽ ഒന്ന് കരഞ്ഞു നോക്കിയാൽ മൊബൈൽ കൊടുക്കും, അപ്പോൾ അതും കളവായി.
എനിക്ക് മിഠായി വാങ്ങിച്ചു തരൂലെന്ന് പറയും, എന്നിട്ട് വാങ്ങിച്ചു കൊടുക്കും. കരഞ്ഞാൽ അതും കളവായി. ആദ്യം എന്തിനു പറഞ്ഞു വാങ്ങിച്ചു തരില്ല എന്ന്. അപ്പോൾ അതൊക്കെ ഒരു പ്രൊആക്റ്റീവ് റിയാക്റ്റീവ് എക്സാമ്പിൾസ് ആണ്. അപ്പോൾ അത് അതിലേക്ക് എത്തിയതിൻ്റെ കാരണം ഇന്നലെ ഇനിഷ്യേറ്റീവ് എടുത്തത് പ്രൊആക്റ്റീവ് അപ്രോച്ചായിരുന്നു.